ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി സ്വന്തം കൈപ്പടയിൽ ലാലേട്ടൻ എന്നെഴുതി ഒപ്പുചാർത്തിയ ജേഴ്സി mohanlal ഇനെ തേടിയെത്തി. അർജന്റീനയുടെ 10-ാം നമ്പർ ജേഴ്സിയിൽ മെസ്സി ഓട്ടോഗ്രാഫ് ചാർത്തുന്ന വീഡിയോ mohanlal സമൂഹമാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. മെസ്സിയുടെ ആരാധകനാണ് mohanlal. ലാലിന്റെ സുഹൃത്തുക്കളായ ഡോക്ടർ രാജീവ് മാങ്ങോട്ടിൽ, രാജേഷ് ഫിലിപ്പ് എന്നിവരാണ് ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ പൂനെയിലെ ലൊക്കേഷനിൽ വച്ച് ഇത് കൈമാറിയത്. ജീവിതത്തിലെ ചില നിമിഷങ്ങൾ വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്തത്ര ആഴമുള്ളതാണ്. അവ എന്നെന്നും നിങ്ങളോടൊപ്പം നിലനിൽക്കും. ഇന്ന് ആ നിമിഷങ്ങളിൽ ഒന്ന് ഞാൻ അനുഭവിച്ചു. സമ്മാനം സൗമ്യമായി അഴിച്ചപ്പോൾ എന്റെ ഹൃദയമിടിപ്പ് നിലച്ചു. ഇതിഹാസം ലയണൽ മെസ്സി ഒപ്പിട്ട ഒരു ജേഴ്സി. അതാ എന്റെ പേര്. അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ ഈ മറക്കാനാവാത്ത സമ്മാനത്തിന് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. ഇതായിരുന്നു mohanlal ഇന്റെ കുറിപ്പ്. അവ എന്നെന്നും നിങ്ങളോടൊപ്പം നിലനിൽക്കും. ഇന്ന് ആ നിമിഷങ്ങളിൽ ഒന്ന് ഞാൻ അനുഭവിച്ചു. സമ്മാനം സൗമ്യമായി അഴിച്ചപ്പോൾ എന്റെ ഹൃദയമിടിപ്പ് നിലച്ചു. ഇതിഹാസം ലയണൽ മെസ്സി ഒപ്പിട്ട ഒരു ജേഴ്സി. അതാ എന്റെ പേര്. അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടയിൽ ഈ മറക്കാനാവാത്ത സമ്മാനത്തിന് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. ഇതായിരുന്നു mohanlal ഇന്റെ കുറിപ്പ്.